ഞാനിവിടെ തിരിച്ചു പോവുകയാണ്. അതിനു മുമ്പുള്ള വീഡിയോസാണ് കാണിക്കുന്നത്. ഇപ്പോൾ ക്ലൈമറ്റ് ഹാർഡായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാകുന്നു, കോടമഞ്ഞ് കണ്ടമാനമാകുന്നു. സമയം 3:30 4 മണിയാകുന്നു. അപ്പം അതിൻ്റെ മാറ്റമുണ്ട്. ഹിൽ സ്റ്റേഷനല്ലേ. ഇവിടുത്തെ ലാസ്റ്റ് ബസ്സിന് ഇവിടെ നിന്നുള്ള 4:30 5, 4:30-ക്ക് ബസ്സുണ്ട്. പിന്നെ 5:30-ക്കൊരു ബസ്സുണ്ട് തിരുവനന്തപുരത്തേക്ക്. ആ ബസ്സിന് പോകാൻ വേണ്ടി ഇവിടെ തിരിച്ച് പോവുകയാണ് ഞാൻ. അപ്പോൾ പോകുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. കാണുന്ന ടവർ പോകണമെന്ന് ആഗ്രഹമുണ്ട്, ശ്രമിച്ചു നോക്കാം. പെട്ടെന്ന് ക്ലൈമറ്റ് മാറി, കോടമഞ്ഞ് പോയി, തണുപ്പ് പോയി, ചെറിയ വെയിൽ പെട്ടെന്ന് മാറിപ്പോവും. ക്ലൈമറ്റ് നല്ല ഗ്യാരണ്ടി ഒന്നുമില്ല. ഓരോ മിനിറ്റ് ഇടവിട്ടുകൊണ്ട് ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കും ഇവിടെ. അതുമാത്രം ഫോണിൻ്റെ ബാറ്ററി ചാർജ് തീരാറായി. ഇനി ഇവിടുന്ന് 2.5 മണിക്കൂർ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ തിരുവനന്തപുരത്ത് എത്തത്തുള്ളൂ. അപ്പം അധികം എക്സ്പെൻസൊന്നും ഇല്ലാതെ കണ്ട് നമുക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ് പൊന്മുടി. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ട്രെയിൻ മുഖാന്തരം തിരുവനന്തപുരത്തെത്താൻ സാധിക്കും. അവിടുന്ന് 79 രൂപ ടിക്കറ്റിൽ പൊന്മുടി ഹിൽ സ്റ്റേഷനിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്.